Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2020 മോഡൽ സ്വിഫ്റ്റാണ്. VXI, 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. വണ്ടി ആർക്കാണ് ആവശ്യം വെച്ചെങ്കിൽ, ഫുള്ള് പുതിയ വണ്ടിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. 2020 അല്ലേ, പെട്രോൾ വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്. പാർട്ടീൻ്റെ അടുത്താണ് വണ്ടി ഉള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ ഓക്കെ. വണ്ടി ഫുള്ള് കണ്ടോളി. വണ്ടീൻ്റെ ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിച്ചോളി. ടയർ ഭാഗമൊക്കെ ഒരു 50% നാല് ടയറും ഉണ്ട്. വണ്ടിമേൽ തട്ടിമുട്ട്, ആക്സിഡൻറ്റ് അങ്ങനത്തെ സംഭവിച്ചിട്ടില്ല. ഓണർഷിപ്പ് മാറിയെന്നല്ലാത്ത വണ്ടിമേൽ വേറെ പരിക്കുകളൊന്നുമില്ല കേട്ടോ വണ്ടിമേൽ. ബാക്ക് ടയറൊക്കെ ഒരു മാക്സിമം ടയറുള്ളൂ കേട്ടോ. മുന്നേ ഒരു 50% ഉണ്ട്, ബാക്ക് ഒരു 40% ഒക്കെ ഉണ്ടാവുള്ളൂ. ബോഡി ഫുള്ള് കണ്ടോളി. നല്ല ക്വാളിറ്റിയിലൊരു വണ്ടി തന്നെയാണ്. അതിന് മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടോ, കറുത്ത സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വണ്ടീൻ്റെ മുകളിൽ കേട്ടോ. ഞാൻ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിയോട്ടെ. ഇഞ്ചിൻ റൂമിന് എന്തെങ്കിലും താറാണ്ടൊക്കെ നോക്കിക്കോളി. ഇഞ്ചിൻ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്. അതിന് തട്ടിയിട്ട് മുട്ടിയിരുന്നില്ല. ഈ സ്റ്റിക്കറുകളൊക്കെ ഒറിജിനൽ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ അതിൽ. അല്ലേ, പേസ്റ്റൊക്കെ ഒറിജിനൽ തന്നെയാണ്. കമ്പനി പേസ്റ്റാണ്. കുറ്റിമലൊന്നും കളിച്ചില്ല എന്ന് തോന്നുന്നുണ്ട് കുട്ടി കണ്ടിട്ട് കേട്ടോ. ഒന്നും ചെയ്തില്ല. നാല് ഭാഗം പാറിണ്ട് കേട്ടോ, അല്ലേ? ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണൊക്കെ ഉണ്ട്. ഡോർമലുണ്ട് ഇതിൻ്റെ. ഓക്കെ, വണ്ടിക്ക് സീറ്റ് കവർ ചെയ്തില്ല കേട്ടോ. സീറ്റ് കവർ ഇല്ല. നല്ല വൃത്തി, നല്ല നീറ്റ്. വണ്ടിയൊക്കെ ഉള്ളൊക്കെ നല്ല നീറ്റ് തന്നെ കേട്ടോ. ഓട്ടം വല്ലാത്തല്ല, ഓടാത്തതുകൊണ്ട് വണ്ടി വല്ലാത്തൊരു പരിക്ക് പറ്റിയിട്ടില്ല.
ഡിക്കിനും വേറെ താറാന്നൊന്നുമില്ല. പിന്നെ വണ്ടി ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ട് അടിയിൽ, പാർട്ടി നമ്പറും കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. ഓക്കെ, ഈ വീഡിയോ നിർത്തുകയാണ്. ഞാൻ അടുത്ത വീഡിയോ വെച്ച് കാണാം നമുക്ക്.